ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ രത്നചുരുക്കം. ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് വിളിക്കുവാനുള്ള മൂന്നാമത്തെ കാരണം. പതിനാല്. സത്യസുവിശേഷം കേട്ട് ആത്മാവിനെ പ്രാപിക്കുകയും അതിശയങ്ങൾ കാണുകയും ചെയ്ത യേശുവിൻ്റെ സഭാഗാത്രത്തിലെ അംഗങ്ങളായവർ ന്യായപ്രമാണത്തിലേക്ക് തിരികെ പോകുമ്പോൾ ക്രിസ്തുവും അപ്പോസ്തലന്മാരും വിശ്വാസികളും സഹിച്ച പീഡാനുഭവങ്ങൾ വെറുതെയാകുകയാണ്. പതിനഞ്ച്. യഹോവയായ ദൈവം പുറജാതിക്കാരനായ അബ്രാമിനെ തെരഞ്ഞെടുത്ത് അവിടുത്തെ രക്ഷാപദ്ധതിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ആവശ്യമായ വിശ്വാസം പകർന്നു നൽകി. പതിനാറ്. യഹോവയായ ദൈവത്തിലുള്ള വിശ്വാസം ഇസഹാക്കിന് പകർന്നു കിട്ടിയത് പിതാവായ അബ്രഹാമിൽ നിന്നാണ്. നമ്മുടെ മക്കൾക്കും ക്രിസ്തുവിലുള്ള വിശ്വാസം മാതാപിതാക്കളായ നമ്മിലൂടെ പകർന്നു കിട്ടണം. പതിനേഴ്. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് വിശ്വാസത്താലാണ്, അല്ലാതെ പരിച്ഛേദനയാലല്ല. പതിനെട്ട്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ യഹോവയിലുള്ള വിശ്വാസം അതവന് നീതിയായി കണക്കിട്ടു എന്നോർക്കുക. പത്തൊൻപത്. യഹോവയായ ദൈവവും അബ്രഹാമും തെരഞ്ഞെടുക്കപ്പെട്ട അവൻ്റെ സന്തതിയും തമ്മിലുള്ള ഉടമ്പടിയുടെയും വിശ്വാസത്തിൻ്റെയും ബാഹ്യ അടയാളമാണ് പരിച്ഛേദനയെങ്കിൽ സ്നാനം വിശ്വാസത്താലും കൃപയാലുമുള്ള പാപമോചനവും ക്രിസ്തുയേശുവിലുള്ള വീണ്ടും ജനനവുമാണ്. ഇരുപത്. അകമേ യഹൂദനായവനത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയപരിച്ഛേദനയത്രേ പരിച്ഛേദന. എല്ലാവരും ക്രിസ്തുവിൽ പുനർജനിക്കട്ടെ, പുതുജീവൻ പ്രാപിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.